നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സാന്ദ്ര. മാന്യമായി പെരുമാറാൻ പഠിപ്പിക്കണം. പൊതുജനങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് സംബന്ധിച്ച് പോലീസിന് കർശന പരിശീലനം നൽകണമെന്ന് ഹൈക്കോടതി. ആലത്തൂരിലെ അഭിഭാഷകനും സബ് ഇൻസ്പെക്ടറും തമ്മിൽ സ്റ്റേഷനുള്ളിൽ വെച്ച് നടന്ന തർക്കവുമായി ബന്ധപ്പെട്ട കോടതി അലക്ഷ്യ കേസ് പരിഗണിക്കവെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പോലീസിനെ വിമർശിച്ചത്. പോലീസ് ഓഫീസറുടെ നടപടി ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് കോടതി ചോദിച്ചു. സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു എന്ന് പോലീസ് മേധാവിയുടെ മറുപടി. ആരോപണ വിധേയനായ എസ് ഐയെ സ്ഥലം മാറ്റിയെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്ന് ഉദ്യോഗസ്ഥന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കോടതിയെ അറിയിച്ചു. പോലീസിനെ വിമർശിച്ച കോടതി പരമാധികാരം ജനങ്ങൾക്കാണെന്ന് ഓർമ്മിപ്പിച്ചു. ആരെയും ചെറുതായി കാണരുതെന്നും പെരുമാറ്റത്തിൽ പോലീസിന് കർശന പരിശീലനം നൽകണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. മോശം പെരുമാറ്റം നേരിട്ടത് ഒരു അഭിഭാഷകനായതുകൊണ്ട് നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞു. സാധാരണക്കാരാണെങ്കിൽ എങ്ങനെയായിരിക്കും പെരുമാറ്റം? അവർ എന്തു ചെയ്യും? ഇത്തരം പെരുമാറ്റം ഒരു തരത്തിലും അനുവദിക്കില്ല. പെരുമാറ്റം സംബന്ധിച്ച് കർശന പരിശീലനം നൽകണമെന്ന് കോടതി കൂട്ടിച്ചേർത്തു. S I V R Rineesh കുറ്റക്കാരനാണെങ്കിൽ നടപടി ഉണ്ടാകുമെന്ന് പോലീസ് മേധാവി ഉറപ്പു നൽകിയതോടെ സ്വീകരിച്ച നടപടിയുടെ റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ടു. റിനീഷിനെതിരെ സമാന പരാതികൾ ഉണ്ടെന്നും നേരത്തെയും സ്ഥലമാറ്റ നടപടി ഉണ്ടായിട്ടുണ്ടെന്നും അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. കോടതി ഉത്തരവുമായി എത്തിയ അഡ്വക്കേറ്റ് അക്വിബ് സുഹൈലും എസ് ഐ റിനീഷും തമ്മിലാണ് സ്റ്റേഷനിൽ തർക്കമുണ്ടായത്. ഇരുവരും വാക്കേറ്റത്തിലേർപ്പെട്ടതിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. തുടർന്ന് കോടതി സ്വമേധയാ കേസെടുക്കുകയുമായിരുന്നു. ന്യൂസ് ഡെസ്ക് മെട്രോ വാർത്ത.